Thejas ന്യൂസിൻ്റെ editorsvoiceലേക്ക് സ്വാഗതം. രാഷ്ട്രീയമായും ഭരണപരമായും പലതരം പ്രതിസന്ധികളുടെ പത്മവ്യൂഹത്തിൽപ്പെട്ടുഴലുന്ന CPM-നും പിണറായി സർക്കാരിനും ഓർക്കാപ്പുറത്തേറ്റ കനത്ത പ്രഹരം എന്നതിനുമപ്പുറം നിരവധി രാഷ്ട്രീയ മാനങ്ങൾ ഉള്ളതാണ് നിലമ്പൂർ MLA PV അൻവറിൻ്റെ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾ. അധോലോക സാഹസികതകളെയും അപസർപ്പക കഥകളെയും വെല്ലുന്ന സസ്പെൻസ് ത്രില്ലർ നരേഷനാണ് ഭരണപക്ഷ MLA ആയ അൻവർ കേരളത്തിലെ പോലീസ് സേനയിലെ ചില ഉന്നതരെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയത്. സംസ്ഥാനത്തെ ഭരണസിരാകേന്ദ്രത്തെ അടിമുടി വിറപ്പിക്കാൻ പോന്ന ഈ വെളിപ്പെടുത്തലുകളോട് ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയായ CPM-ഓ മുഖ്യമന്ത്രിയോ അർഹിക്കുന്ന ഗൗരവത്തോടെ പ്രതികരിക്കാൻ ഇനിയും കൂട്ടാക്കിയിട്ടില്ല എന്നതാണ് അതിനേക്കാളേറെ നമ്മെ ഞെട്ടിക്കേണ്ടത്. ആരോപണത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ADGP MR Ajith കുമാറിനെയും പോലീസിനെ നിയന്ത്രിക്കാൻ ഭരണപരമായ ഉത്തരവാദിത്വമുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താതെയുള്ള അന്വേഷണ പ്രഖ്യാപനത്തിലെ ആത്മാർത്ഥത ഇനിയും കണ്ടറിയേണ്ടതാണ്. ADGPയെ മാറ്റി നിർത്തണമെന്ന DGPയുടെ നിർദ്ദേശം മുഖ്യമന്ത്രി തള്ളിയതായാണ് അറിവ്. അജിത് കുമാറിന്റെ കീഴ് ഉദ്യോഗസ്ഥരും റാങ്കിൽ താഴെത്തട്ടിലുള്ളവരുമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിലെന്നതും സർക്കാർ നിലപാടിലെ സുതാര്യതയില്ലായ്മയാണ് വെളിവാക്കുന്നത്. കാര്യങ്ങൾ പരിശോധിക്കുമെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണവും വിഷയത്തിന്റെ ഗൗരവത്തിനു ചേർന്നതായില്ല. മറ്റു നിർവാഹമൊന്നുമില്ലാത്തതിനാലാണ് ആരോപണ വിധേയനായ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിനെ സ്ഥലം മാറ്റാനും DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കാനും സർക്കാർ മുതിർന്നത്. ഈ മുഖം മിനുക്കൽ നടപടി തൽക്കാലം മാധ്യമങ്ങളുടെ വായടപ്പിക്കാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും മാത്രം ഉദ്ദേശിച്ചുള്ളതാണെന്ന് വിശ്വസിക്കാനാണ് മുൻകാല അനുഭവങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് നിക്ഷിപ്ത താൽപ്പര്യങ്ങളുള്ള ചില അധികാര കേന്ദ്രങ്ങളും അവരുടെ ആജ്ഞാനുവർത്തികളായ അധോലോക സേനയുമാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. പ്രമുഖരുടെ വിവരങ്ങൾ ചോർത്താൻ സൈബർ സെല്ലിൽ ADGP സമാന്തര സംവിധാനമുണ്ടാക്കി. മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോണുകൾ ചോർത്തുന്നു. അതിനായി പ്രത്യേകം സഹായിയെ വച്ചിരിക്കുന്നു. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായി അജിത് കുമാറിന് ബന്ധമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൊലപാതകങ്ങൾ നടത്തിച്ചു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തി സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കുക വഴി BJP സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വഴിയൊരുക്കി.
പോലീസ് വയർലെസ് ചോർത്തിയ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരു വൾഗർ യൂട്യൂബറെ രക്ഷിക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങി തുടങ്ങിയവയാണ് ADGP Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ. മലപ്പുറം മുൻ SP-യും ഇപ്പോൾ സ്ഥാനഭ്രഷ്ടനായ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുമായ സുജിത് ദാസിനെതിരെയും അൻവർ ആരോപണം ഉയർത്തുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് പുറത്തെത്തിക്കുന്ന സ്വർണം പിടികൂടി സുജിത് ദാസ് ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പങ്കിട്ടെടുത്തുവെന്നാണ് ആരോപണം. മലപ്പുറം SP camp ഓഫീസിലെ മരമുറി കേസിൽ തന്നെ രക്ഷപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ച് സുജിത് ദാസ് IPS അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണം ADGP Ajith കുമാറിനെതിരായ പ്രധാന തെളിവായും അൻവർ ഉന്നയിക്കുന്നു. താനൂരിലെ താമിർ ജിഫ്രിയുടെ മരണവും എടവണ്ണ സ്വദേശി റിദാന്റെ ദുരൂഹ കൊലപാതകവും കൊടുവള്ളി സ്വദേശിയായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമിയുടെ തിരോധാനവുമെല്ലാം പോലീസിലെ അധോലോക വാഴ്ചയുടെ ഉദാഹരണങ്ങളായി അൻവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ഡാൻസാഫിനെ കുറിച്ചുള്ള പരാതികളും നിരന്തരമായുണ്ടായിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം പോലീസ് മേധാവികൾക്കെതിരെ വ്യക്തിപരമായ പകവെച്ച് ഭരണപക്ഷ MLA ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങളായി മാത്രം അവഗണിച്ചു തള്ളാനാവില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരെ സംശയത്തിന്റെ നിഴൽ നീണ്ടു ചെല്ലുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi അറിയാതെ ADGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ വരുതിയിലും പരിധിയിലും ഒതുങ്ങുന്ന വിഷയം അല്ല ഇത്. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും പൊളിറ്റിക്കൽ സെക്രട്ടറി പദവി വഹിച്ചിട്ടുള്ളയാളാണ് P Sasi. പിന്നീട് കണ്ണൂരിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്തെ ഒരു ലൈംഗിക ആരോപണത്തെ തുടർന്ന അച്ചടക്ക നടപടിക്ക് വിധേയനായ ആളുമാണ് അദ്ദേഹം. കളങ്കിതനായിട്ടും നടപടി കാലാവധിക്ക് ശേഷം അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവരോധിച്ചതു തന്നെ പിണറായി വിജയൻ മുൻകൈയെടുത്താണ്. മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും വിശ്വസ്തനാണ് ശശി എന്നതുകൊണ്ടാണല്ലോ ഇത്തരമൊരു നീക്കത്തിന് CPM സമ്മതം മൂളിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് നിരവധി വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി ഘടകങ്ങളിൽ നിന്നു തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷവും സാമൂഹിക രാഷ്ട്രീയ സംഘടനകളും ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളുമെല്ലാം തെളിവുകൾ നിരത്തി ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടും സംഘപരിവാര വിധേയത്വവും പലതവണ പൊതുജന മധ്യത്തിൽ ചർച്ചയാക്കിയതാണ്. പാലത്തായി ബാലികാ പീഡനക്കേസിൽ പ്രതിയും സംഘപരിവാര പ്രവർത്തകനുമായ അധ്യാപകന് അനുകൂലമായ നിലപാട്, വാളയാർ പെൺകുട്ടികളുടെ സംശയാസ്പദമായ മരണം, കൊടിഞ്ഞി ഫൈസൽ കൊല ചെയ്യപ്പെട്ട കേസിൽ പ്രതികൾക്കനുകൂലമായ സർക്കാർ നിലപാട്, പ്രസ്തുത കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിലെ സർക്കാർ സമീപനം, ഹാദിയ കേസുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളോട് സ്വീകരിച്ച നയം, CAA വിരുദ്ധ സമരങ്ങളിലെ പോലീസിന്റെ നിലപാട്, സംസ്ഥാനത്ത് 8 മാവോവാദികൾ വ്യാജ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്, മനുഷ്യാവകാശ പ്രവർത്തകനും ട്രേഡ് യൂണിയൻ നേതാവുമായ എ വാസുവിന്റെ arrest, Alain Shuaib Thwaha UAPA case, ആലപ്പുഴയിലെയും പാലക്കാട്ടെയും കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലും കേസ് നടത്തിപ്പിലും കൈക്കൊണ്ട ഇരട്ടത്താപ്പ്, RSSകാരാൽ കൊല്ലപ്പെട്ട ചൂരി റിയാസ് മൗലവി കേസ്, ഈരാറ്റുപേട്ടയിലെ വിദ്യാർത്ഥികൾക്കെതിരായ കേസ് തുടങ്ങി നിരവധി സംഭവങ്ങളിൽ കേരള പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഈ ഘട്ടങ്ങളിലെല്ലാം പോലീസിന്റെ അന്യായമായ ചെയ്തികളെ അന്ധമായും അതിരുവിട്ടും ന്യായീകരിക്കുന്ന നിലപാടായിരുന്നു വകുപ്പ് ചുമതലയുള്ള മുഖ്യമന്ത്രിയുടേത്. പോലീസിന്റെ മനോവീര്യം തകർക്കാതിരിക്കുക എന്ന ആഭ്യന്തരമന്ത്രിയുടെ അനുനയ സമീപനത്തിനും അപ്പുറമായാണ് ഇരകളാക്കപ്പെട്ട വിഭാഗത്തോട് ധാർഷ്ട്യവും പുച്ഛവും കലർത്തിയും സംഘപരിവാരത്തിന്റെയും മറ്റു വർഗീയ ശക്തികളുടെയും താല്പര്യങ്ങൾക്ക് അനുഗുണമായും പിണറായി വിജയൻ സ്വീകരിച്ച നിലപാടിനെ കാണേണ്ടത്. ലാവ്ലിൻ കേസ് അനന്തമായി നീണ്ടു നീണ്ടു പോകുന്നതും തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവുമെല്ലാം വെറും സംശയങ്ങളുടെ പുകമറയിൽ നിർത്തപ്പെടേണ്ട സംഭവങ്ങളല്ല എന്നാണ് ആഭ്യന്തര വകുപ്പിലെ അധോലോക വാഴ്ചയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. ലോക്നാഥ് ബെഹ്റ പോലീസ് തലപ്പത്തെത്തിയതും വിരമിച്ച ശേഷം കൊച്ചി മെട്രോ മേധാവിയായി നിയമിതനായതും BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുയർന്ന കൊടകര കുഴൽപ്പണ കേസ് വിസ്മൃതിയിലാണ്ടതും വിദ്വേഷ വിളവെടുപ്പ് നിത്യത്തൊഴിലാക്കിയ സംഘപരിവാര സഹയാത്രികർക്കെതിരെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്തതും RSS CPM ചർച്ചയ്ക്ക് ഇടനില നിന്ന ശ്രീ എമ്മിന് കണ്ണായ സർക്കാർ ഭൂമി കണ്ണും പൂട്ടി നൽകിയതുമെല്ലാം അനുപൂരക കഥാശേഷങ്ങൾ മാത്രം. മേൽ വിവരിച്ച കേസുകളുടെ പരിണാമഗുപ്തി പരിശോധിച്ചാൽ മാത്രം മതിയാവും പിണറായി സർക്കാരിന്റെ യഥാർത്ഥ പോലീസ് നയം എന്തെന്ന് മനസ്സിലാക്കാൻ. ഒരു കുട്ടിയടക്കം 3 പേർ കൊല്ലപ്പെട്ട എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിൽ പോലീസ് കണ്ടെത്തിയ ഏക പ്രതിയായ ഷാരൂഖ് സൈഫി പ്രസിദ്ധ ഇസ്ലാമിക പ്രബോധകനായ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണം കേൾക്കാറുണ്ടെന്നും സൈഫിയുടെ വീട് ഡൽഹിയിലെ ഷാഹീൻ ബാഗിലാണെന്ന് അറിയാമല്ലോ എന്നും തികഞ്ഞ വർഗീയ മുൻവിധിയോടെ മാധ്യമങ്ങളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞ ADGP ആണ് അൻവറിന്റെ കഥയിലെ മുഖ്യ വില്ലൻ എന്നത് സന്ദർഭോചിതമായി ഓർത്തുവയ്ക്കേണ്ടതാണ്. 8 പേർ കൊല്ലപ്പെട്ട ലക്ഷണമൊത്ത ഭീകരാക്രമണമായ കളമശ്ശേരി സ്ഫോടന കേസിന്റെ ഉത്തരവാദിത്തം മാർട്ടിൻ എന്ന ഏക പ്രതിയിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ച കേരള പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള ഉന്നതോദ്യോഗസ്ഥനാണ് ഇദ്ദേഹമെന്നതും ഇതോട് ചേർത്ത് വായിക്കുക. കളമശ്ശേരി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ചില മുസ്ലിം യുവാക്കളെ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചതും വർഗീയമായ മുൻവിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു.
വിശ്വസ്ത വിധേയരുടെ ഇരട്ടച്ചങ്കൻ, ക്യാപ്റ്റൻ തുടങ്ങിയ സ്തുതിഗീതങ്ങളിൽ അഭിരമിച്ച് ആത്മനിർവൃതി അടയുന്ന മുഖ്യമന്ത്രിയുടെ സുവർണ ഭരണകാലത്തിന്റെ കാലനായാണ് CPM സഹയാത്രികനായ അൻവർ അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത് എന്ന മതിഭ്രമമൊന്നും ആർക്കും വേണ്ട. ഉദ്യോഗസ്ഥർക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി മുൻ മന്ത്രി കൂടിയായ KT Jaleel MLA-യും രംഗത്തു വന്നതോടെ സംഭവം കൊഴുക്കും, ഇനി കൊണ്ടേ പോകൂ എന്ന് ആരും ആശ്വാസം കൊള്ളേണ്ടതുമില്ല. മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഒടുവിലെ നിലപാട് അതാണ് വ്യക്തമാക്കുന്നത്. കേരളത്തെ ഇളക്കിമറിച്ച സ്വർണ്ണക്കടത്ത് കേസും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും മുഖ്യമന്ത്രിയുടെ മകൾ കൂടി ഉൾപ്പെട്ട മാസപ്പടി വിവാദവും ആവിയായതുപോലെ ഇതും അല്പായുസ് മാത്രമുള്ള ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറിയേക്കാം. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം ഇനിയെങ്കിലും ഏറ്റെടുക്കണമോ, അതോ പല പ്രഗത്ഭമതികളുമുള്ള കഴിവുറ്റ പോലീസ് സേനയെ RSSന്റെ ആലയിൽ തന്നെ തുടർന്നും കെട്ടണമോ എന്ന കാര്യത്തിൽ ഗൗരവപൂർണമായ തീരുമാനമെടുക്കേണ്ടത് CPM ആണ് എന്ന് editorsvoice ഓർമ്മിപ്പിക്കുന്നു. ക്രമസമാധാന പാലനവും നിയമവാഴ്ചയും ഉറപ്പുവരുത്തേണ്ട പോലീസ് സേന ക്രിമിനലുകളായ ഏതാനും ഉന്നതോദ്യോഗസ്ഥരുടെ ചൊൽപ്പടിയിൽ തുടരുന്നത് നാടിനെ നാശഗർത്തത്തിലേക്കാണ് തള്ളിവിടുകയെന്ന് നാം ഭയക്കണം. കേരള പോലീസിന്റെ തലപ്പത്ത് നിന്നെങ്കിലും മാഫിയ സംഘത്തെ പിഴുതെറിഞ്ഞ് പോലീസ് സേനയുടെ ശുദ്ധീകരണത്തിന് തുടക്കം കുറിക്കാൻ ഈ വെളിപ്പെടുത്തലുകൾ നിമിത്തമായെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്.